നരേന്ദ്രമോദിയുടെ പതിനൊന്നാം ഭരണവാർഷികത്തോടനുബന്ധിച്ച് രാജ്യം വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതിയിലൂടെ ഇടുക്കി ജില്ലയും മുന്നേറുകയാണെന്ന് ബി ജെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ബി ഇടുക്കി സൌത്ത് ജില്ലാ പ്രസിഡന്റ് ബി സി വർഗീസ് എന്നിവർ ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാർ പാസ്സാക്കിയ വനസംരക്ഷണ നിയമ ഭേദഗതിയിലൂടെ ജില്ലയിലെ ഏറ്റവും വലിയ ജനകീയ പ്രശ്നമായ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ കഴിഞ്ഞുവെന്നും ഭാരവാഹികൾ പറഞ്ഞു പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ സാധാരണക്കാർക്ക് സുരക്ഷിതമായ വീടുകൾ നൽകി കിസാൻ സമ്മാൻ പദ്ധതിയിലൂടെ വർഷം ആറായിരം രൂപ വീതം അർഹതപ്പെട്ടവർക്ക് നൽകുന്നുണ്ട് ഇടുക്കിയിൽ എഴുപത്തി ഒന്നായിരത്തി അറുനൂറ്റി ഇരുപത്തിനാല് പേർക്ക് തുക നൽകുന്നുണ്ടെന്നും ഉജ്ജ്വല യോജനയിലൂടെ നിരവധി വീട്ടമ്മമാർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകുന്നതായും എൺപത് ശതമാനം സബ്സിഡി നിരക്കിൽ കർഷക സംഘങ്ങൾക്ക്

നഗരസഭയിൽ അമൃത് പദ്ധതി പ്രകാരവും പഞ്ചായത്തുകളിൽ ജലജീവൻ മിഷൻ പ്രകാരമുള്ള കുടിവെള്ള പദ്ധതി നടക്കുന്നു എന്നാലിപ്പോൾ നമ്മുടെ അടുത്ത പഞ്ചായത്തുകളിൽ തന്നെ വാഴത്തോപ്പ് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അതിന് നാലായിരം കുടിവെള്ള കണക്ഷൻ സൗജന്യമായി കൊടുത്തു എല്ലാ ആളുകൾക്കും സൗജന്യമായി കുടിവെള്ള കണക്ഷൻ കൊടുക്കുന്ന പദ്ധതി വളരെ കൃത്യമായി നടന്നു പോകുന്നുണ്ട് അതുപോലെ ഭാഗവൺ ടൂറിസത്തിനായിട്ട് നൂറ് കോടി രൂപയാണ് മാറ്റിവെച്ചത് കട്ടപ്പനയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഇ എസ് ഐയുടെ ആശുപത്രിയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള നടപടികളുമായിട്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത് അങ്ങനെ ആഗമാനം എടുത്തു പറഞ്ഞാൽ ഈ ജില്ലയെ പ്രത്യേകമായി ടൂറിസത്തിന്റെ കാര്യത്തിലായാലും വികസനത്തിന്റെ കാര്യത്തിലായാലും പാവപ്പെട്ട പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ ഇടവലക്കുടി പോലെയുള്ള ട്രൈബൽ പഞ്ചായത്ത് അവിടെ ശ്രീ സുരേഷ് ഗോപിയുടെ ഫണ്ടിൽ തന്നെ എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കുടിവെള്ള പദ്ധതി അദ്ദേഹം നേരിട്ട് നടപ്പിലാക്കി കൂടാതെ വട്ടവട ഈ ജില്ലയിലെ എല്ലാ പിന്നോക്ക പ്രദേശങ്ങളിലും ജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളമായാലും വൈദ്യുതി ആയാലും റോഡായാലും അതുപോലെ പെൻഷനായാലും എല്ലാ കാര്യങ്ങളും കർഷകരുടെ പെൻഷനായാലും ശരി അതുപോലെ ആയുഷ്മാൻ ഭാരത് തുടങ്ങിയ പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നുണ്ട് ഇവിടെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാഗമൺ ടൂറിസത്തിന് നൂറ് കോടി രൂപയും അനുവദിച്ചു ആയുഷ്മാൻ ഭാരത് മുദ്ര യോജന പി എം ജി എസ് വൈ കിസാൻ ക്രെഡിറ്റ് കാർഡ് വിള ഇൻഷുറൻസ് ജലസേചന പദ്ധതിയിലൂടെ കാർഷിക രംഗത്തും ആയുഷ്മാൻ പദ്ധതിയിലൂടെ ആരോഗ്യ കേന്ദ്രങ്ങൾ ജനൌഷധി മെഡിക്കൽ സ്റ്റോറുകൾ പോഷൻ പദ്ധതിയിലൂടെ പോഷൻ അഭയം തുടങ്ങിയ ആരോഗ്യ മേഖലയിലും വികസനം ഉറപ്പാക്കി പന്ത്രണ്ട് കോടി രൂപ ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നതിനും അറുപത്തിയെട്ട് ലക്ഷം വഴിയോര കച്ചവടക്കാർക്കും അൻപത്തിരണ്ട് കോടി രൂപ മുദ്ര വായ്പയായും സർക്കാർ നൽകിയതായും ഭാരവാഹികൾ പറഞ്ഞു കേന്ദ്ര സർക്കാർ പതിനൊന്ന് വർഷം കൊണ്ട് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുവാൻ പ്രചരണങ്ങൾ നടത്തുമെന്നും എൽ ഡി എഫും യു ഡി എഫും ജനങ്ങൾക്ക് വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിക്കുമ്പോൾ ബി ജെ പി സർക്കാർ നടപ്പിലാക്കിയ വികസനമാണ് ജനങ്ങളിൽ എത്തിക്കുന്നതെന്നും ഭാരവാഹികളായ ന്യൂനപക്ഷ ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് നോബൽ മാത്യു കെ കുമാർ ഡി സന്തോഷ് കുമാർ ലീന അമ്പളി രാജു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു